എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ കുറേ വെജിറ്റേറിയൻ ഡിഷസ് പരിചയപ്പെടുത്തിയെങ്കിലും അതെല്ലാം പച്ച നിറത്തിലുള്ളത്, അതായത് ഹരിതകമടങ്ങിയതാണ്. എന്നാൽ ഇന്ന് വേറൊരു വ്യത്യസ്തമായൊരു ഡിഷാണ് പരിചയപ്പെടുത്തുന്നത്. അത് നമുക്ക് എല്ലാം അറിയാവുന്നതാണ്. ഇപ്പോൾ പോപ്പുലാരിറ്റി വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ മഷ്റൂമാണ് കൂൺ എന്ന് പറയുന്നത്. ഹരിതകമില്ലാത്ത ഈ കൂണാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് പലതരത്തിൽ വെക്കാം. മഷ്റൂം മസാലയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുമായിരുന്നു. നമുക്കിനി ഇത് ഒന്ന് ഒരു അരിപ്പയിലോട്ടിട്ട് അതിൻ്റെ വെള്ളം വാർന്നെടുക്കാം. നമുക്കതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ മസാല റെഡിയാക്കാൻ വേണ്ടി 2 തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 1/4 കിലോത്തോളം ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 2 ഉണ്ട വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക്. ഇത്രയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കടുക് താളിക്കാം. ഇതിലേക്ക് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു കുറച്ച് പെരിഞ്ജീരകം കൂടി ചേർക്കുവാണ്. പിന്നെ കറിവേപ്പില. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർക്കുവാണ്. അതുപോലെ തന്നെ ഇഞ്ചി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമ്മളിത് നന്നായിട്ട് വഴറ്റണം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളകും അതുപോലെ തന്നെ നമ്മുടെ തക്കാളി അരിഞ്ഞു വെച്ചതും ഉള്ളി കൂടി നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഇത് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് മസാല റെഡിയാക്കാം. മസാല റെഡിയാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് പെരിഞ്ജീരകം, അതുപോലെ തന്നെ കുരുമുളക്, തക്കോലം, ഗ്രാമ്പു, മസാല എല്ലാം കൂടി നമ്മളൊന്ന് ആദ്യം നന്നായിട്ട് സോട്ട് ചെയ്ത് ചൂടാക്കണം. നന്നായിട്ടൊന്ന് മസാല ഒന്ന് ചൂടാക്കണം. ഇത് ഈ ഐറ്റംസ് എല്ലാം കറുവപ്പട്ട, ഗ്രാമ്പു എല്ലാം ഇടാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഒരു 2 സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുവാണ്. തീ ഓഫ് ചെയ്യുവാണ്. തീ ഓഫ് ചെയ്തിട്ട് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ ഈ മസാല നന്നായിട്ട് ഇതിനകത്തൊന്ന് മൂപ്പിക്കണം. നമ്മൾ പൊടിച്ചെടുത്ത ആ മസാല നമ്മൾ ഇതിലേക്ക് ചേർക്കുവാണ്. ഇപ്പം നമ്മൾ പൊടിച്ചെടുത്ത മസാല ചേർക്കുവാണ്. മസാല ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം. നമുക്ക് ഇതിലേക്ക് കൂണും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ കൂണും മസാലയും എല്ലാം ഒന്ന് നന്നായിട്ട് യോജിക്കട്ടെ. അപ്പം നമ്മുടെ mushroom masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മസാല എല്ലാം മഷ്റൂമിൽ പിടിച്ച് ആ ഉള്ളിയും മഷ്റൂമും എല്ലാം കൂടി യോജിച്ച് നല്ല മിക്സ് ആയിട്ടുണ്ട്. അപ്പം മഷ്റൂം ഇതുപോലെ മസാലയായിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം.